ലിയോ പതിനാലാമൻ മാർപ്പാപ്പയുടെ മേലങ്കിയിലെ എംബ്ലത്തിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഈ ഞായറാഴ്ച മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങും വിശുദ്ധ കുർബാനയും നടക്കാനിരിക്കെ കർദിനാളായിരുന്നപ്പോൾ ഉപയോഗിച്ചതിന് സമാനമായ അങ്കി തന്നെയായിരിക്കും അദ്ദേഹം സ്വീകരിക്കുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ പാപ്പയുടെ മേലങ്കിയുടെ പ്രധാന സവിശേഷതകളിലൊന്ന് അദ്ദേഹം അംഗമായ അഗസ്തീനിയൻ സന്യാസക്രമത്തിൻ്റെ എംബ്ലമാണ് അതിൽ ചേർത്തിരിക്കുന്നതെന്നതാണ്. അതിന് നിരവധി പ്രത്യേകതകളുണ്ട്. ഒരു പുരോഹിതൻ ബിഷപ്പായി വാഴ്ത്തപ്പെടുകയും പിന്നീട് കർദിനാളായി നാമകരണം ചെയ്യപ്പെടുകയും ചെയ്യുമ്പോഴെല്ലാം അദ്ദേഹം ഒരു ഔദ്യോഗിക അങ്കി സ്വീകരിക്കുക പതിവാണ്. അദ്ദേഹം ഒരു മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിലും ഈ അങ്കി ധരിക്കാറുണ്ട്. എങ്കിലും അദ്ദേഹത്തിന് അതിൽ മാറ്റങ്ങൾ വരുത്താനുള്ള അധികാരമുണ്ട്. വിശുദ്ധ ജോൺ പോൾ മാർപ്പാപ്പ മുതൽ ഫ്രാൻസിസ് മാർപ്പാപ്പ വരെയുള്ള മൂന്ന് പേരും കർദിനാളായിരുന്നപ്പോൾ ഉപയോഗിച്ചിരുന്ന അതേ അങ്കി തന്നെയായിരുന്നു മാർപ്പാപ്പയായി അഭിഷേകം ചെയ്യപ്പെട്ടതിന് ശേഷവും ഉപയോഗിച്ചിരുന്നത്. ഈ ഞായറാഴ്ച മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങും വിശുദ്ധ കുർബാനയും നടക്കാനിരിക്കെ കർദിനാളായിരുന്നപ്പോൾ ഉപയോഗിച്ചതിന് സമാനമായ അങ്കി തന്നെയായിരിക്കും അദ്ദേഹം സ്വീകരിക്കുക എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പുതിയ പാപ്പയുടെ മേലങ്കിയുടെ പ്രധാന സവിശേഷതകളിലൊന്ന് അദ്ദേഹം അംഗമായ അഗസ്തീനിയൻ സന്യാസക്രമത്തിൻ്റെ എംബ്ലമാണ് അതിൽ ചേർത്തിരിക്കുന്നതെന്നാണ്. അദ്ദേഹത്തിൻ്റെ മേലങ്കിയിലുള്ള എംബ്ലത്തിൻ്റെ ഒരു ഭാഗത്ത് ഒരു പുസ്തകവും അതിൽ ഒരു അമ്പടയാളവും കൊണ്ട് തുളച്ചു കയറുന്ന ഒരു ഹൃദയവും നമുക്ക് കാണാൻ സാധിക്കും. മിഡ്വെസ്റ്റ് അഗസ്റ്റീനിയൻസ് ഹൃദയത്തിൻ്റെ പ്രതീകാത്മകതയെക്കുറിച്ച് ഒരു വിവരണം നൽകുന്നത് ഇപ്രകാരമാണ്. ജ്വലിക്കുന്ന ഹൃദയം മനുഷ്യഹൃദയമാണ്. ദൈവത്തോടും സഹോദരീ സഹോദരങ്ങളോടുമുള്ള അഗസ്തീനോസിൻ്റെ സ്നേഹത്തെ ഇത് പ്രതീകപ്പെടുത്തുന്നു. ദൈവത്തെ അറിയാനും നമ്മുടെ ജീവിതത്തിൽ ദിവ്യസ്നേഹം അനുഭവിക്കാനുമുള്ള ആഗ്രഹത്തോടെ അഗസ്തീനിയൻ ഹൃദയം ആവേശത്തോടെ സജീവമാണ്. തുറന്നതോ അടച്ചതോ ആയ പുസ്തകത്തിൻ്റെ പ്രതീകാത്മകത. ഈ പുസ്തകം വിശുദ്ധ തിരുവെഴുത്തുകളെയും വിശുദ്ധ അഗസ്റ്റിൻ്റെ ക്രിസ്തു വിശ്വാസത്തിലുള്ള പരിവർത്തനത്തെയും പ്രതിനിധീകരിക്കുന്നു. ഇത് ദൈവവചനത്തെയും വെളിച്ചത്തിൻ്റെയും സത്യത്തിൻ്റെ ഉറവിടത്തിൻ്റെയും ജ്ഞാനത്തിനായുള്ള അന്വേഷണത്തിൻ്റെയും പ്രതീകം കൂടിയാണ്. തിരുവെഴുത്തുകൾ എടുത്തു വായിക്കാൻ ഒരു ശബ്ദം അഗസ്തീനോസിനോട് നിർദ്ദേശിച്ചപ്പോഴാണ് അഗസ്റ്റിൻ്റെ പരിവർത്തനമുണ്ടായത്. എല്ലാത്തിലുമുപരി ഹൃദയത്തിൽ തുളച്ചു കയറുന്ന അസ്ത്രം ദൈവാത്മാവ് നമ്മുടെ ഹൃദയങ്ങളിൽ തുളച്ചു കയറുന്നതിനെ പ്രതിനിധീകരിക്കുന്നു. വിശ്വാസത്തിലും പ്രത്യാശയിലും സ്നേഹത്തിലും തുടർച്ചയായ വളർച്ചയിലേക്ക് അത് നമ്മെ വിളിക്കുന്നു. അഗസ്തീനിയൻ സന്യാസക്രമത്തിൻ്റെ നിയമസംഹിതയിൽ ഇതിന് കൂടുതൽ സ്ഥിരീകരണമുണ്ട്. വിശുദ്ധ അഗസ്റ്റിൻ്റെ വാക്കുകൾ നമുക്ക് ദിശാബോധം നൽകുന്നു. ദൈവത്തിലേക്കുള്ള വഴിയിൽ നമുക്ക് ഒരേ മനസ്സും ഹൃദയവും ഉണ്ടായിരിക്കണം. ഒരു തീർത്ഥാടക സമൂഹമാണ് നാം. അതുകൊണ്ട് തന്നെ ക്രിസ്തു നമ്മുടെ സന്തത സഹചാരിയാണ്. നമ്മുടെ വഴിയും ലക്ഷ്യവും അവിടുന്നാണ്. നമ്മുടെ യാത്രയുടെ പ്രവർത്തനം അഗസ്റ്റിൻ്റെ സ്വന്തം അനുഭവത്തിലൂടെയും ഉപദേശത്തിലൂടെയും രൂപപ്പെട്ടതാണ്. കൂടാതെ മൂന്ന് ആവശ്യ ഘടകങ്ങളുടെ സവിശേഷതയും അതിനുണ്ട്. ആഴത്തിലുള്ള ആന്തരിക ജീവിതത്തിലൂടെ ദൈവത്തിനായുള്ള നിരന്തരമായ അന്വേഷണം, അയൽക്കാരനോടുള്ള പ്രായോഗിക സ്നേഹം, സത്യത്തിനായുള്ള നിരന്തരമായ അന്വേഷണം. വിശുദ്ധ അഗസ്റ്റിൻ്റെ കൺഫെഷൻസ് എന്ന കൃതിയിൽ എഴുതിയിരിക്കുന്ന വാക്കുകളും ഈ ചിഹ്നം ഓർമ്മിപ്പിക്കുന്നു. കർത്താവെ, നീ ഞങ്ങളെ നിനക്കായി സൃഷ്ടിച്ചു, നിന്നിൽ വിശ്രമിക്കുന്നതുവരെ ഞങ്ങളുടെ ഹൃദയങ്ങൾ അസ്വസ്ഥമായിരിക്കും. ജീവിതത്തിൻ്റെ അർത്ഥത്തിനായുള്ള ആധുനിക അന്വേഷണത്തെ പ്രതിഫലിപ്പിക്കുന്ന ശക്തമായൊരു ആത്മീയതയാണിത്. തൻ്റെ ആദ്യ പ്രസംഗത്തിൽ വിശുദ്ധ അഗസ്റ്റിൻ്റെ പുത്രനെന്ന് സ്വയം വിശേഷിപ്പിച്ച ലെയോ മാർപ്പാപ്പ തൻ്റെ പൊന്തിഫിക്കേറ്റ് വേളയിൽ അഗസ്റ്റീനിയൻ വീക്ഷണകോണിൽ നിന്ന് ദൈവത്തെ അന്വേഷിക്കുന്ന എല്ലാവരെയും കണ്ടുമുട്ടാൻ തക്കവിധം പ്രവർത്തിക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. മരിയഭക്തി. മറ്റൊരു പ്രധാന ചിത്രം നീല പശ്ചാത്തലത്തിലുള്ള വെളുത്ത ലില്ലി പുഷ്പമാണ്. ഇത് ത്രിത്വത്തെ സൂചിപ്പിക്കാമെങ്കിലും ഒരു മരിയൻ ചിത്രമായി ഇതിനെ വ്യാഖ്യാനിക്കപ്പെടുന്നു. പോംപൈയിലെ മാതാവിനെക്കുറിച്ച് പരാമർശിക്കുകയും ജനക്കൂട്ടത്തോട് തന്നോടൊപ്പം ഒരു നന്മ നിറഞ്ഞ മറിയമേ ആവശ്യപ്പെടുകയും ചെയ്തപ്പോൾ പരിശുദ്ധ കന്യാമറിയത്തോടുള്ള പാപ്പയുടെ ഭക്തി അദ്ദേഹത്തിൻ്റെ ആദ്യ കൂടിക്കാഴ്ചയിൽ നിന്ന് തന്നെ വ്യക്തമാകുന്നു.